ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇവിടുന്ന് വൈകുന്നേരം ലൈവ് ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. നല്ല മഴ പെയ്യാനായിട്ട് പോവുമായിരുന്നു. ആ സമയത്ത് ലൈവിൻ്റെ സമയത്ത് കുട്ടികൾ പുറത്ത് കളിച്ചുകൊണ്ടിരിക്കുക. കളിക്കുന്ന സമയത്ത് ഒരു പാമ്പ് നമ്മുടെ മുറ്റത്തേക്ക് കയറി വന്നു തവളേനെ പിടിക്കാനായിട്ട്. പക്ഷെ അത് മൂർഖൻ പാമ്പായിരുന്നു. അപ്പോൾ എനിക്ക് പറയാനുള്ളത് വെച്ചാൽ നമ്മൾ കുഞ്ഞുങ്ങളുള്ള വീടുകളിൽ കുട്ടികളെ ദൂരത്തേക്കൊന്നും ഒറ്റയ്ക്ക് വിടാതിരിക്കുക. ഞങ്ങൾ ദൂരത്തേക്കൊന്നും വിട്ടില്ല, പക്ഷെ ഞങ്ങൾ മുറ്റത്തുണ്ടായിരുന്നു. കുട്ടികൾ മുറ്റത്ത് ഞങ്ങൾ തൊട്ടടുത്തുണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ കൺമുമ്പിൽ നിന്ന് കുട്ടികളെ ഒരിക്കലും കുറച്ച് ദൂരത്തേക്ക് വിടാതിരിക്കുക. എപ്പോഴും നമ്മൾ എന്ത് ജോലിയിലാണെങ്കിൽ പോലും നമ്മുടെ കുട്ടികളിൽ നമുക്കൊരു കണ്ണ് വേണം. ഒന്നാമത് മഴയാണ്, കാലാവസ്ഥ ഇങ്ങനെയാണ്. ഒരിക്കലും കുട്ടികളെ ഒറ്റയ്ക്ക് ഒരു ജസ്റ്റ് 2 മിനിറ്റ് ഒന്ന് കാണാതായി അപ്പം തന്നെ കുട്ടികളെ നോക്കണം. ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥയും പിന്നെ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന പല കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ കുട്ടികളെ എല്ലാവരും എന്ത് ജോലിയിലാണെങ്കിൽ പോലും നമ്മുടെ കുട്ടികളാണ് നമ്മുടെ സമ്പത്ത്. നമ്മുടെ കുട്ടികൾ കഴിഞ്ഞാൽ നമുക്ക് എന്തും ഉള്ളൂ. അപ്പം ഒരു ചെറിയ ഒരു മിസ്റ്റേക്ക് പോലും നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവാതിരിക്കാം. കാരണം ഇന്ന് ഞാൻ ജസ്റ്റ് ലൈവിൻ്റെ ഇടയ്ക്ക് ഞാൻ വെറുതെ അങ്ങോട്ടേക്കൊന്ന് ഒരനക്കം പോലെ കണ്ടതുകൊണ്ട് ഞാൻ നോക്കിയതാണ്. നോക്കിയപ്പോൾ പാമ്പ് പത്തി വിടർത്തി നിൽക്കുമായിരുന്നു ഒരു തവളേനെ പിടിക്കാനായിട്ട് നമ്മുടെ മുറ്റത്ത്. നമ്മുടെ മുറ്റത്ത് നമ്മുടെ വരാന്തയിലാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ കളിച്ചുകൊണ്ടിരുന്നത്. നമ്മളത് ശ്രദ്ധിച്ചില്ലായിരുന്നെങ്കിൽ അവളുമാർക്ക് അത് എന്താണ്, എങ്ങനെയാണ്, പാമ്പെന്ന് പറഞ്ഞ വിഷമുള്ളതാണോ ഒന്നും അവർക്ക് അറിയില്ല. അവർക്കത് കളിപ്പാട്ടം അല്ലെങ്കിൽ ഒരു പാമ്പെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടം അങ്ങനെയുള്ള ഇതായതുകൊണ്ട് അവന്മാർ പോയി തൊടാൻ പോകും. പക്ഷെ ആ ഒരു നിമിഷത്തെ ഒരു അശ്രദ്ധ കൊണ്ട് നമുക്ക് നമ്മുടെ കുട്ടികളെ വരെ നഷ്ടപ്പെടാം. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം, കുട്ടികളെ ഒരിക്കലും ഒറ്റയ്ക്ക് വിടാതിരിക്കുക. നമ്മളെ ഒരു മിനിറ്റ് കാണാതിരുന്നാൽ കുട്ടികൾ എന്തെങ്കിലും നോക്കുക. നമ്മുടെ എത്ര വലിയ തിരക്കാണെങ്കിലും നമുക്ക് നമ്മുടെ കുട്ടികളിൽ വലുത് വേറെ മറ്റൊന്നുമില്ല. അപ്പം എല്ലാവരും ഇത് ശ്രദ്ധിക്കുക. അപ്പോൾ ആ നടന്ന ഒരു ഇൻസിഡൻറ്റ് ഞാൻ ചെറിയൊരു ലോങ് വീഡിയോ ആയിട്ട് ഇപ്പം ഞാൻ അപ്ലോഡ് ചെയ്യുവാണ് ഇതിൻ്റെ കൂടെ. അപ്പോൾ എല്ലാവരും അത് കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കണ്ടോ, ബൈ.
നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. തവള കിടന്ന് പെടയുന്ന പെടച്ചിൽ കണ്ടോ? ആ പാമ്പ് അതിനെ അതുപോലെ ദ്രോഹിക്കുന്നുണ്ടായിരുന്നു. നല്ല മൂർഖനായിരുന്നു കേട്ടോ. കണ്ടോ, നിങ്ങൾ കാണുന്നുണ്ടോ? ഞാൻ ദൂരെ പോയില്ല, അതാണ് ഭയങ്കര ഒരു ബെറ് പോലെ കാണുന്നത്. കുറച്ച് ദൂരെ നിന്നിട്ടാണ് ഞാനത് എടുക്കുന്നത്. കാരണം ഇത് ഈ കാണുന്നതൊക്കെ ഞങ്ങളുടെ മുറ്റമാണ് കേട്ടോ. മുറ്റത്തുനിന്ന് ഞങ്ങൾ ഒച്ച ഉണ്ടാക്കിയപ്പോൾ നേരെ അത് ചാടി ദേ ആ മരത്തിൻ്റെ ബാക്കിലോട്ട് വന്ന് കണ്ടോ, അതിനെ കടിച്ച് കീറുവാണ്. എന്താ ചെയ്യുന്നത് എനിക്ക് തന്നെ അറിയാൻ പാടില്ല. പേടിച്ചാണ് അവിടെ നിൽക്കുന്നത്. കാരണം പിള്ളേരുണ്ട്, അമ്മ പിള്ളേരെ കൊണ്ട് അകത്തോട്ട് കയറി പോയായിരുന്നു. അപ്പോഴത്തേ അമ്മ അവിടുന്ന് വിളിക്കുന്നുണ്ട്, കയറി വാ കയറി വാ, മതി മതി, പാമ്പ് ചാടി മേത്ത് കയറും, വാ വാ എന്നൊക്കെ പറയുന്നു. പക്ഷെ ഞാൻ ഈ വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം ഞാൻ കുറച്ച് ഞങ്ങളുടെ വരാന്ത തന്നെ നിന്നിട്ട് ഞാൻ സൂം ചെയ്തെടുത്ത വീഡിയോ ആണിത്. ആ തവളേനെ ഒരുപാട് ഇതുണ്ട്, വാ തുറക്കുന്ന കണ്ടോ. എന്നെ കണ്ടാൽ ചിലപ്പോൾ എൻ്റെ അടുത്തോട്ട് വരുമോ എന്നുള്ള പേടി എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഒളിച്ചൊളിച്ചിരുന്നാണ് ആ വീഡിയോ എടുക്കുന്നത്.
പാമ്പ്. ഞാനവിടെ നിന്ന് വിളിക്കുന്നുണ്ട്, അയ്യോ ആരെങ്കിലും ഓടി വായോ. പക്ഷെ ഒറ്റ മനുഷ്യരുണ്ടായിരുന്നില്ല അവിടെ. അവിടെ മാവൊക്കെ നിൽപ്പുണ്ട്. ഞങ്ങളവിടെ മാങ്ങയൊക്കെ ഈ കണ്ണിമാങ്ങ വീഴുമ്പോൾ പറക്കാനൊക്കെ പോണേ. പക്ഷെ ഇന്നത്തോടെ ആ പറക്കൽ ഞാൻ നിർത്തി. കുഞ്ഞുങ്ങൾ അങ്കൻവാടി പോകണോ, ഞങ്ങളൊക്കെ അതുവഴിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം എനിക്ക് നാളെ തൊട്ട് പോകാനൊരു ചെറിയ പേടിയും കൂടി ഉണ്ട് കേട്ടോ. കണ്ടോ കണ്ടോ എന്റെ വാ തുറക്കുന്ന കണ്ടോ, തവളേനെ കാണിക്കുന്ന നോക്ക്. അയ്യോ, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനത്തെ അനുഭവമൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ. കണ്ടോ ഞാൻ സൂം ചെയ്തെടുക്കുന്നുണ്ട്. അതിന്റെ തലയുടെ അവിടുത്തെ ആ പത്തി കണ്ടോ, ബ്ലാക്ക് കളറിലെ. ഞാൻ നോക്കിയപ്പോൾ അതിങ്ങനെ തല ഇങ്ങനെ പത്തി വിടർത്തി നിൽക്കുമായിരുന്നു. കണ്ടോ, എനിക്കിനി അങ്ങോട്ടേക്ക് പോയി എടുക്കാനൊരു പേടി കേട്ടോ. തവള രക്ഷപ്പെട്ടോ ആവോ അറിയത്തില്ല. അതുപോലെ എന്നെ ദ്രോഹിക്കുന്നുണ്ടായിരുന്നു. അത് നോക്കുന്നുണ്ട് ചുറ്റും പുറമൊക്കെ. അപ്പോഴത്തേക്ക് ഞാൻ ഓടും. കണ്ടോ ഞാൻ മാറിയെന്ന് കണ്ടോ. അത് കഴിഞ്ഞ് അതിന്റെ അകത്തെ ആ തവളേനെ കൊന്നൊരു പരുവാക്കി. അതവിടുന്ന് പോണേ കേട്ടോ. കണ്ടേ കണ്ടോ.
അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ യൂസ്ഫുൾ ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.